മൂക്കിപ്പൊടി വരെ ഇപ്പൊ മായമാ. ഒന്ന് തുമ്മണോന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് കൂടെ വലിക്കണം. ഹലോ, എന്തായാലും പഴയ കുടിശ്ശിക ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞേ തരുള്ളൂ. ഇപ്പൊ തരാൻ ഞാൻ പിന്നെ തരാം. പണത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ ഗോപി വാക്ക് പറഞ്ഞ ഗോപിയാ അല്ല വാക്കാ. ഒരു സെക്കൻഡ്. അതെ, ലോക ബാങ്കിന്റെ എം ഡിയുമായി ഞാനൊരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിരുന്നേ. അദ്ദേഹം വിളിക്കുക. ഡോളറിന്റെ വിലയിടിഞ്ഞൊന്നും അറിഞ്ഞില്ലേ? നിങ്ങൾ പിന്നെ വിളിക്ക് പ്ലീസ്. ഇനി ഇതേത് കുരിശാണാവോ? ഹലോ,
നിങ്ങൾ വിളിച്ച വരിക്കാരൻ അല്പം തിരക്കിലാണ്. വരുന്നതിന്റെ മുമ്പത്തെ തിങ്കളാഴ്ച വിളിച്ചോളൂ.
വിഷം വാങ്ങണമെങ്കിൽ പോലും ആരെങ്കിലും കടം തന്ന് സഹായിക്കണം. പക്ഷെ കയ്യിലോ മൂന്ന് സെൽഫോൺ.
എന്നെ പോലെ തന്നെ ഇതുങ്ങൾ അഗതികളാ. ഒന്ന് നമ്പർ നോക്കാൻ, ഇതിലാണെങ്കിൽ ഇൻകമിങ് മാത്രം. ആകെ ഉള്ളത് ഇതാ. ഇതിലിനി പതിനൊന്ന് രൂപ എൺപത് പൈസ മാത്രം ബാക്കി.
കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല, പക്ഷെ ലോൺ കിട്ടുമെന്ന് പറഞ്ഞാ ലോക ബാങ്കിനും വില പറയും.
നേര് പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കടം ഉണ്ടെങ്കിലേ ജീവിക്കാൻ ഒരു ത്രില്ലുള്ളടാ.
എന്താ ഇത്?
അച്ഛന്റെ അന്ത്യശ്വാസ ആത്മ പിടിച്ച് മരിക്കാൻ നേരത്ത് റിംഗ് ടോൺ ആയിട്ട് സേവ് ചെയ്തതാ. അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട്. ഈ കോള് കുഴപ്പമാണ് അച്ഛാ.
ദേ നിൽക്കുന്നവൻ.
വീണ്ടും ദേ അച്ഛൻ വിളിക്കുന്നു. ശൂലം കുത്തി വീണു.
കഷ്ടം.
ഹലോ ഗോപി സാറാ, സോറി ഞാനിപ്പോ സ്ഥലത്തില്ലല്ലോ.
എവിടെയാ?
ഞാനിപ്പോ ആഗ്രയില്ല, ഫാമിലിയുമായിട്ട് താജ്മഹൽ കാണാൻ വന്നതാ.
നല്ല ക്ലിയർ ഉണ്ടല്ലോ.
താജ്മഹലിലെ ഏറ്റവും മുകളിലത്തെ നിലയിലായതുകൊണ്ട് ഭയങ്കര റേഞ്ചാ, ചെവിട് പൊട്ടിപ്പോണ്. ആട്ടെ, നിങ്ങളിപ്പോ എവിടെയാ?
ഞങ്ങൾ താജ്മഹലിന്റെ ഗേറ്റിലുണ്ട്.
ഗേറ്റിലോ? ഏ ഇവനെന്താ വൈബ്രേറ്റർ വെച്ചേക്കണോ? എന്റെ അമ്മേ,
അവിടെ നിൽക്കാൻ
ആരാത്?
ഡിഫോൾട്ട് അക്കൗണ്ടിന്റെ കളക്ഷൻ ഏജൻസാ. തേടി പിടിച്ച് ലോൺ കൊടുക്കും, ഓടിച്ചിട്ട് വാങ്ങിക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞ ഗുണ്ടകൾ.
കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഭക്തി സീരിയലുകാർക്ക് മറിച്ചു വിൽക്കൂടാ പട്ടി.
അതിന് കൈ കിട്ടിയിട്ട് വേണ്ടടാ.
കിട്ടുമെന്ന് നോക്കട്ടാ.
ഏത് കൈലാസ്യം ഒളിച്ചാലും നിന്നെ പിടിക്കൂടാ ഗോപി.
എടാ മര്യാദയ്ക്ക് കാശ് തന്നിട്ട് പോടാ. അമ്മേ ഭഗവതി. ഓ കലികാലം. ദേ ശിവൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഓടിക്കോ.
വെളിച്ചപ്പാടും അവരെ ഇന്ന് ലോൺ എടുത്തിട്ടുണ്ടോ?
നിക്കടാ അവിടെ, ഓടിയാൽ ഓടിച്ചിട്ട് പിടിക്കും.
ഓടുന്നവനെ ഓടിച്ചിട്ടല്ലാതെ പിന്നെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റോ? ഈ ആൽമരത്തിന്റെ ചുറ്റി എവിടെയെങ്കിലും വിളിക്കാം. ആ, നല്ലൊരു പൊത്ത് കിട്ടി. ഓ, അച്ഛൻ അന്ത്യശ്വാസം വലിക്കാൻ കണ്ട നേരം. ഇതെന്താ തട്ടുകടയാണോ? മുട്ടയിരിക്കുന്നു. ചെടിക്കാം. ഏ, ആരാ ചൂ ചൂ എന്ന് വിളിച്ചത്? ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? ഒറിജിനലാ.
അത് ശരി, പിടിക്കടാ.
ശിവനെ, ആരെ?
നിക്കടാ അവിടെ.
ആ മൂന്നേരുണ്ടല്ലോ.
മുതലും പലിശയും വേണം.
മുതലായിട്ടാ ക്യാമറ പോരെ. മുതലാളി എന്തിനാ ജപ്തി ചെയ്യുന്നത്? എന്റെ അമ്മേ,
കഴിഞ്ഞ തവണ കാല് പിടിച്ചോണ്ടാ ഈ പന്നിയുടെ മകനൊരു അവധി കൂടെ കൊടുത്തത്.
അയ്യോ സാറുമാരെ, ഇന്നത്തെ ഷൂട്ട് മുടങ്ങി ആകെ പ്രശ്നവും.
ഈ ഒരു ദിവസം കൂടി ക്ഷമിക്കണം പ്ലീസ്.
നാളെ കാലത്ത് പലിശ തുക എങ്ങനെയല്ലേ ഞങ്ങൾ അടച്ചോളാം.
എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്?
വിശ്വാസം ഇല്ലെങ്കിൽ ഗ്യാരണ്ടിക്ക് ദാ വണ്ടിയുടെ ചാവി.
ചാവി കൊടുക്കല്ലേ? കൃത്യം ഫെബ്രുവരി മുപ്പത്തൊന്നിന്.
താൻ മിണ്ടരുത്. ഓക്കെ ഓക്കെ, നിങ്ങളുടെ ഉറപ്പിൽ ഒരവധിയും കൂടി തരാം.
Thank you.
അതെ, പലിശീലത്തിൽ കുടിശ്ശിക അൻപതിനായിരം രൂപ നാളെ തന്നെ കിട്ടിയിരിക്കണം. വാക്കാണോ?
വാക്കല്ലേ?
ആ
നാളെ രാവിലെ ഞങ്ങൾ എത്തിയിരിക്കും. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. വാടോ.
ഓ ഭയങ്കര അത്യാവശ്യം.
അയ്യോ എന്റെ ശൂലം.
ഹലോ,
ഹലോ, ദേ ഇന്നലെ നമ്മൾ വാക്കുകൊടുത്ത ഗുണ്ടകളെത്തേണ്ട സമയമായി. അവിടെ എന്തായി?
ദേ എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലേ? എന്ന ധൈര്യത്തിലാ നീ അവർക്ക് വാക്ക് കൊടുത്തത്? ഏ
ഇന്നലത്തെ ഷൂട്ടിംഗ് നടന്നിട്ട് പിന്നെ വാക്കല്ലാതെ ചാക്കായിരുന്നോ കൊടുക്കണ്ടേ? എടാ നീ ടെൻഷൻ ഒന്നും അടിക്കണ്ട. നമ്മുടെ പശുവില്ലേ ഇവിടെ കാമധേനു?
നോക്കട്ടെ. ഉം പത്രപാരായണത്തിലാ.
എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
ഒരു നമ്പർ ഇട്ട് നോക്കാം. ഏറ്റാൽ ഏറ്റു. ആ എന്തായാലും നീ ഇങ്ങോട്ട് വാ.
ഹലോ,
വല്യമ്മ, ഞാനാ രാജലക്ഷ്മി.
എന്താ മോളെ?
അത്യാവശ്യമായി എനിക്കൊരു അൻപതിനായിരം രൂപ വേണം.
ഏ,
ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ ഉടൻ തിരിച്ചു തരാം.
അതിന് ഇപ്പൊ ഇവിടെ എന്റെ കയ്യിൽ കാശില്ലല്ലോ മോളെ.
ഒരു ക്യാഷ് ചെക്ക് തന്നാ മതി, ഞാൻ മാറിക്കോളാം. വളരെ അർജന്റാ. ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടാലും മതി.
പൂജമോള് സ്കൂളിൽ പോയല്ലോ. ആ പിന്നെ ആ മരം കയറിയുണ്ട് പിങ്കി.
വേറെ നിവൃത്തിയില്ലെങ്കിൽ അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടേക്ക്, പെട്ടെന്ന് വേണം.
എന്റെ ഈശ്വരന്മാരെ, ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരു അമ്പതിനായിരം രൂപ കടം കൊടുക്കുന്നത്. പക്ഷെ രാജലക്ഷ്മി ആയതുകൊണ്ട് തിരിച്ചു കിട്ടും, ഉറപ്പാ.
എന്തായി സംഗതി ഏറ്റോ?
താമസിയാതെ ഒരു പുറം വിളി കേൾക്കാം. വാ.
പിങ്കി, പിങ്കി മോളെ, പിങ്കി മോളെ, ദേ ഇത് നീ നിന്റെ അമ്മയുടെ കയ്യിലൊന്ന് കൊടുത്തേക്ക്.
മൈൻഡ് ചെയ്യണ്ട. എന്താ ഇത്?
ഒരു ചെക്ക.
ചെക്കോ? എനിക്ക് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ തൊട്ടതിനെല്ലാം കുറ്റാ.
അത് കറക്റ്റ്. ഈ കാശിന്റെ ഇടപാടൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം.
നീ ആര് കേന്ദ്ര ധനമന്ത്രിയോ? പോടാ പോടാ.
അങ്ങനൊന്നുമില്ല.
മോളി ചെക്ക് പിടിച്ചേ. അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിന്റെ അമ്മ എന്നോട് ചോദിക്കുള്ളൂ. മോളിതൊന്ന് പിടിച്ചേ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വാങ്ങിക്കാം. പക്ഷെ ഇതിന്റെ പേരിൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ലാന്ന് മുത്തശ്ശൻ സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്യണം.
അതെ അതെ, അതാണ് അതിനൊരു ശരി.
വേണ്ട വേണ്ട, ഒരു പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു. ഇതിപ്പോ കടം കൊടുക്കുന്ന എന്നേക്കാൾ ടെൻഷൻ നിങ്ങൾക്കാണല്ലോ. ഒരു സത്യത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ.
ഇല്ലാണ്ടിരിക്കുവോ?
ദേ എന്നാണ് സത്യം, ഇതേ ചൊല്ലി നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പോരെ, ഇത് പിടിച്ചേ. ആ അപ്പൊ അത് കഴിഞ്ഞു.
ആ മുത്തശ്ശ, പ്രഷറിനുള്ളൊരു ഗുളിക മേശമേലെടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ ആ അതിനെനിക്ക് പ്രഷർ നോർമലാണല്ലോ.
അല്ല, ചിലപ്പോ അബ്നോർമൽ ആയാലോ.
ആ ആ
അതെ, ഈ മനുഷ്യന്റെ കാര്യല്ലേ, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ.
എടാ എടാ എടാ, രണ്ട് പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു, നിന്റെ വണ്ടിയും കിണ്ടിയൊക്കെ ഞാൻ കത്തിച്ച് കാട്ടിക്കളയും. ദേ മോളെ, ഈ മുത്തച്ഛ ഫുൾ ഹെൽത്തിയാ. ദേ കണ്ടില്ലേ, പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, ഭാരതം കണത്തിലേക്ക് കേരള പടുക്കുക.
അല്ല, നിന്റെ വീട്ടിലെ കാലാവസ്ഥ ഇപ്പൊ എങ്ങനെ?
ഇടിയോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഹലോ ഡാ, എനി ഹോട്ട് ന്യൂസ്?
മുത്തശ്ശന് പ്രഷർ കൂടി. ഇപ്പൊ ആരോടും ഒന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് കുത്തിയിരിക്കുക.
അയ്യോ പാവം. ഭക്ഷണം ഞാൻ വരുന്ന വഴി കഴിച്ചോളാം. പിന്നെ പുറകുവശത്തെ വാതിലിന് കുറ്റിയിടണ്ട.
എനിക്കറിയാം ഇന്ന് നീ ഈ കുറുക്കുവഴിയിലൂടെ എഴുന്നള്ളൂന്ന്. തെരുവില് മോണോ ആക്ട്, വീട്ടില് മിമിക്രി. എന്താ നിന്റെ ഉദ്ദേശം? പോ ഇവിടെ. കണ്ടില്ലേ മുത്തച്ഛന്റെ അവസ്ഥ?
അയ്യോ മുത്തശ്ശൻ എന്ത് പറ്റി?
മാഡം വന്നു, സാർ എന്തോ ചോദിച്ചു, മാഡം എന്തോ പറഞ്ഞു, പിന്നെ പടക്കോന്നൊരു വീഴ്ചയായിരുന്നു.
അയ്യോ, പ്രഷറിന്റെ ഗുളിക കഴിക്കാൻ ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ.
ഫോണിൽ എന്റെ ശബ്ദം അനുകരിച്ച് എന്തിനാ നീ കാശ് വാങ്ങിച്ചേ? ആട്ടെ, ആ കാശ് എവിടെ?
കാശ് ചെലവായി പോയി. നേരെ ചൊവ്വേ കാശ് ചോദിച്ചാ അമ്മ തരുവോ? മുത്തശ്ശൻ തരുവോ?
അത് നേരാ, ഒരിക്കലും തരൂല.
അല്ല, ഞാൻ ചുമ്മാ ഒരു നേരം പോക്ക് കാണിച്ചു എന്ന് കരുതി അപ്പൊ തന്നെ ആ ക്യാഷ് ചെക്ക് എന്നെ ഏൽപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? വേണ്ട വേണ്ടാന്ന് ഞാൻ മുത്തശ്ശന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ. വാങ്ങിച്ചേ പറ്റുള്ളൂന്ന് മുത്തശ്ശന് ഒരേ നിർബന്ധം.
അങ്ങനെ പറഞ്ഞോ സാറേ?
ആ പിന്നല്ലാതെ.
ശരിക്കുള്ള കാര്യം.
കോട്ടയോ? എന്താ അത്?
അല്ല, കോട്ടമായിട്ട് ഇത് അകത്ത് പോകുമെന്ന് പറയായിരുന്നു. ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്താ മുത്തശ്ശൻ അതെനിക്ക് തന്നത്. അല്ലാന്ന് മുത്തശ്ശൻ പറയട്ടെ.
അവൾ പറഞ്ഞ നേരാണോ?
ഓ, അപ്പൊ മുത്തശ്ശൻ തന്നെയാ കുഴപ്പക്കാരൻ. ഈ ഒരു പ്രശ്നത്തിൽ വാവച്ചിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല.
മണ്ടത്തരം കൊണ്ട് ഓരോന്ന് വരുത്തി വെക്കും മനുഷ്യനെ മെനക്കെടുത്താൻ. സ്വയം അങ്ങോട്ട് അനുഭവിച്ചോ. പൂജ
ദാ വരുന്നമ്മേ.
പോയി കിടന്നുറങ്ങടാ പന്നി.
സോറി മുത്തശ്ശ.
ഓടി കള്ളി.
എവിടെ? അവിടെ.
ചൊണക്കുട്ടൻ എന്റെ തുറുപ്പിച്ചിട്ട്.
എന്തായാലും നിന്നെ സമ്മതിച്ചിരിക്കുന്നു. എത്ര പെട്ടെന്നാ അവളെ നീ വളച്ചെടുത്തത്.
ഒന്ന് കരിമ്പ്, മറ്റവൾ കാരിരുമ്പ്. ബുദ്ധിപൂർവ്വം കരിമ്പിനെ നോട്ടമിട്ടതുകൊണ്ട് എളുപ്പം വളയ്ക്കാൻ പറ്റി.
അമ്മയുടെ വീക്ക്നെസ്സും ആ മോള് തന്നെയാ. അതിനെ കൊത്തിയാലേ ആ നെഞ്ചു പിടയൂ.
കേവലം ഒരു പൊമ്പളங்கிறத മറന്നിട്ടാ. മോളുടെ മാനത്തിന് വേണ്ടി അവൾ എന്റെ കാൽക്കൽ വീഴണം. അവിടെ സ്റ്റീഫൻ ജയിക്കും.
അതിനുള്ള വല വിരിച്ചു കഴിഞ്ഞു. താമസിയാതെ മാൻപേട എന്റെ കസ്റ്റഡിയിലാവും.
വാടാ ഇങ്ങ. എനിക്കറിയാം ഈ കാന്തിത്തല കൊണ്ട് മാത്രം നീ തൃപ്തിപ്പെടില്ല.
തൽക്കാലം മിനിക്കാൻ എനിക്ക് മതി. അപ്പൊ പറഞ്ഞ പോലെ.
ഇവളിത് എവിടെ പോയി കിടക്കുക?
ദുംബച്ചാലേ, ദുംബച്ചാലേ.
നായ്ക്കിരിക്കാൻ നേരമില്ല, എന്നാലും നായി നടന്നിട്ട് ഒരു കാര്യമില്ല എന്നല്ലേ മുത്തശ്ശൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിച്ചത്?
ബ്രിഗേഡിയർ നമ്പ്യാരുടെ ഫാമിലി ഫംഗ്ഷന്റെ കാര്യം കാലത്ത് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? ഇനി അത് നിന്റെ അമ്മയുടെ വായി നിന്നെ കേൾക്കണമെന്നുണ്ടാ?
അതിന് സമയമാവുന്നല്ലേ ഉള്ളൂ. ദാ ഞാൻ റെഡി.
കിട്ടൂട്ടാ.
എന്റെ പൂച്ചക്കുഞ്ഞ് എന്താ ഇരുട്ടത്ത്? എന്ത് പറ്റി?
വാവച്ചി,
എന്താ എന്താ ഉണ്ടായേ?
ആ ശരത് തന്നെ.
എന്താ അവന്റെ ഉദ്ദേശം?
ഇന്ന് രാത്രി എട്ട് മണിക്ക് ഹോട്ടൽ റീജൻസിയിൽ മുന്നൂറ്റേഴാം നമ്പർ റൂമിൽ ചെന്നില്ലെങ്കിൽ ഈ ഫോട്ടോകൾ ഇന്റർനെറ്റിൽ പരസ്യപ്പെടുത്തും അത്രേ. പലതവണ എന്നെ ഔട്ടിങ്ങിന് വിളിച്ചതാ. അപ്പോഴൊക്കെ ഞാൻ എതിർത്തു. ഒടുവിൽ ഇതാ ഭീഷണി.
ഒന്നും സംഭവിക്കില്ല. ആ ഫ്ലോട്ടിന്റെ വൃത്തികെട്ട നമ്പറാ ഇതൊക്കെ. എന്തായാലും നമ്മളായിട്ടുണ്ടാക്കിയ പ്രശ്ന നമ്മൾ തന്നെ പരിഹരിച്ചേ പറ്റുള്ളൂ.
അമ്മ അറിഞ്ഞാ അത് മതി. എനിക്ക് പേടിയാവുന്നു.
അറിയരുത്, അമ്മ മാത്രമല്ല ആരും. ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ കൂടെ. ഈ കോലം കണ്ടാ മതി അമ്മയും മുത്തശ്ശനും സംശയിക്കാൻ. ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. നീ പോയി റെഡിയായേ, പോ.
സമയം വൈകിലോ. നീ ഇതെങ്ങോട്ടാ?
സ്റ്റുഡിയോ വരെ.
ഈ രാത്രിയിലോ?
ഇപ്പഴാ ഓർത്തത് നാളത്തെ എപ്പിസോഡ് എഡിറ്റ് ചെയ്യാനുണ്ട്.
എന്ത് മല മറിക്കുന്ന ജോലിയായാലും ശരി, ഇന്ന് നീ ഞങ്ങളുടെ കൂടെ വന്നേ പറ്റൂ.
എന്താ മേം സാബ് ഇങ്ങനെ വാശി പിടിച്ചാലോ? ചെയ്യും തൊഴിൽ അന്നമെന്നല്ലേ. ഈ മുത്തശ്ശനാണ് സത്യം. സ്റ്റുഡിയോ വർക്ക് കഴിഞ്ഞത് നേരെ ഫംഗ്ഷൻ. ഓക്കെ?
കണ്ടില്ല അവളുടെ അനുസരണക്കേട്?
ഈ മരഞ്ചാടിയോട് പറഞ്ഞിട്ടെന്താ കാര്യം? ഒരു കണക്കിന് അവൾ ഇല്ലാത്തത് നന്നായി. വന്നാ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കും, അത് ഉറപ്പാ.
Twenty fifth wedding anniversary celebrations of Brigadier K P Nambiar and Missus Sulochana Nambiar. Thank you.
Good evening everybody. അയ്യോ, ആ good evening, good evening.
Yes, come in.
പ്രതീക്ഷിച്ചില്ല അല്ലേ? പൂജയ്ക്ക് പകരം പിങ്കി. എന്തോ ഇഷ്ടമായില്ലേ? തന്നെ സമ്മതിച്ചിരിക്കുന്നു. കൊള്ളാവുന്ന കുടുംബത്തിലെ പെമ്പിള്ളാരെ കറക്കിയെടുത്ത് മോർഫിങ്ങിലൂടെ ഒരു ബിസിനസ് ബ്ലാക്ക്മെയിൽ.
എന്താ നിന്റെ ഉദ്ദേശം?
നൈസ്. അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. എന്താ നീ ധരിച്ചത്? നിന്നെ കണ്ട് അവള് ഭ്രമിച്ചു പോയെന്നോ? ഒന്ന് ഭീഷണിപ്പെടുത്തിയാ പേടിച്ചു വരേണ്ട സർവ്വതും നിന്റെ കാൽക്കീഴിൽ സമർപ്പിക്കുമെന്നോ? ഒന്ന് മോഹിച്ചു പോയി എന്ന് കരുതി ഇത്തരം വൃത്തികെട്ട തന്ത്രങ്ങളുമായി വന്ന് ആ പാവത്തിനെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചാലുണ്ടല്ലോ.
എന്താ ഭീഷണിയാ?
അതേടാ, ഭീഷണി തന്നെയാ. നീ ടോസ് ചെയ്ത അതേ നാണയം കൊണ്ട് തന്നെ നിന്നെ ഞാൻ കുരുക്കും. ഇത് സാക്ഷാൽ ഗന്ധർവൻ, ദാ സിറ്റി പോലീസ് കമ്മീഷണർ ദീപക് ശർമ്മയുടെ സീമന്തപുത്രി പൂനം ശർമ്മ. ഇനി വീരശൂര പരാക്രമിയായ ഈ കാമദേവൻ ചേട്ടന്റെ പ്രണയക്കേളികൾ നോക്കിയേ. താമസിയാതെ ഈ ലീലാവിലാസങ്ങൾ ഇന്റർനെറ്റിൽ പ്രദർശിപ്പിക്കപ്പെടും. അറിയാലോ, ഈ പെങ്കൊച്ചിന് ചുമ്മാ ഒന്ന് കമന്റ് അടിച്ചു പോയതിന് പാവം ഒരു എം ബി എ വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെ വേര് തോണ്ടി കഷായം കാച്ചിയവനാ കമ്മീഷണർ. ചേട്ടൻ പേടിച്ചു അല്ലേ? ഇതൊരു സാമ്പിൾ മാത്രം. കാലം മാറി മോനെ. ഇത്തരം ചപ്പടാച്ചി വേലകൾ കൊണ്ടൊന്നും ഇനി പെമ്പിള്ളാരെ പാട്ടിലാക്കാൻ പറ്റില്ല. ഒലിപ്പീരുമായി ഈ ചോക്ലേറ്റ് കുട്ടപ്പനെ ഇനി ആ പരിസരത്തെങ്ങാനും കണ്ടാലുണ്ടല്ലോ.
മോളെ, മോളെന്താ ഇവിടെ
അത് അങ്കിൾ, ഞാൻ പിന്നെ എന്റെ ഒരു ഗസ്റ്റിനെ കാണാൻ വന്നതാ.
ഈ രാത്രിയിലോ? ആരാ ഗസ്റ്റ്?
അങ്കിളിന്റെ ആളെ അറിയില്ല. സ്റ്റുഡിയോയിൽ ഇത്തിരി ജോലിയുണ്ട്, ഞാൻ പോട്ടെ.
ആ വന്നേ മോള് കഴിക്കും.
How are you madam?
ആ fine, thank you sir.
What's up in your life? Where is Pinky?
Excuse me. Hello.
How are you? മോളങ്ങ് വളർന്നു പോയല്ലോ.
ഞാൻ പോട്ടെ അങ്കിൾ.
ആ എല്ലാം ഓക്കെ.
എന്തായി?
ആ ഫ്ലേട്ടിന്റെ നട്ടല് പിഴുതെടുത്താ ഞാൻ വരുന്നത്.
ഞാൻ ആകെ ടെൻഷനിലായിരുന്നു.
എന്റെ പൂച്ചക്കുട്ടി, ഇനി ടെൻഷനൊന്നും വേണ്ട. ഹേയ് മാംസ്, എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ?
മാറി നിൽക്കും,
സ്റ്റുഡിയോയിലെ ജോലി തീർന്നു, ദേ ഞാൻ വന്നു.
നീ മിണ്ടരുത്.
Hi doctor.
Hello,
ആരാ ഇവരൊക്കെ?
ഇതിന്റെ മോളാ പൂജ, ടീച്ചറാ.
എന്ത് ചെയ്യുന്നു? ഓ, very good. ഇത്
ഞങ്ങൾക്ക് അല്പം ധൃതിയുണ്ട്, സോറി. വാ മോളെ.
ഓക്കെ, സി you.
ഹായ്, ഇതാര് പിങ്കി മോളോ? എന്താ പശുക്കിടാവിനെ പോലെ തനിച്ച് നിന്നായ കിടക്കുന്നത്?
ചുമ്മാ.
No, I have to advise you. തന്റെ കോമാളി ഷോ ഞാൻ കാണാറുണ്ട്. It's very boring, good for nothing. കോളനിയിലെ ലോക്കൽസിനൊപ്പം കൂടി ഒരു ബഫൂൺ കളി. That is not Pinky show, it's monkey show.
Please uncle, ഞാനിപ്പോ നല്ല മൂഡിലല്ല, വിട്ടേക്ക്.
No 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 no, you have to listen to me. You know, we will lose our culture and dignity if you move with these sort of low class people. It will not affect you, but it will affect the goodwill of Rajalakshmi. You know, you should follow the European culture. Oh.
പോടാ പട്ടി,
What?
പോടാ യൂറോപ്യൻ പട്ടി.
Sabji, fish ka time. Haji, Haji, Haji. Thank you, thank you, thank you very much, ladies and gentlemen. Huh?
എന്റെ ഈശ്വര, അപ്പൊ വി ഐ പികൾക്കിടയിലുണ്ട് കുറുക്കന്മാർ.
ഇവളിവിടെ എത്തിയ ആ ഫങ്ഷൻ കൊളായി.
എന്താ പറ്റി പെട്ടെന്ന് തിരിച്ചല്ലോ?
ഏതോ തല തിരിഞ്ഞ തെണ്ടി ഫ്യൂസ് ഊരി ജനറേറ്ററിൽ വെള്ളം ഒഴിച്ചു വെച്ചു.
ആ തെണ്ടി ഈ തെണ്ടിയുടെ പേരക്കുട്ടിയാണെങ്കിലോ?
ഏ ഹമ്പടി കേമി, അത് നീയായിരുന്നോ? സത്യം പറയാലോ, ലൈറ്റ് പോയത് കൊണ്ട് നിന്റെ അമ്മയുടെ കണ്ണ് വെട്ടിച്ച് സംഭാര സ്റ്റൈലിൽ ടപ ടപാന്ന് നാലെണ്ണം അടിച്ചു. അതുകൊണ്ട് മൈതാന കുറുക്കനെ പോലെ മനസ്സറിഞ്ഞു ഒന്ന് കൂവാൻ പറ്റി. ഓ ഇങ്ങനെ വായ തുറന്നൊന്ന് കൂവിയിട്ട് കാലം എത്രയായിന്നറിയോ? പക്ഷെ കുടിച്ചതൊക്കെ ഇറങ്ങി. സ്മാളുണ്ടാ മോളുണ്ടോന്ന് ചോദിക്കായിരുന്നു. അത്താഴ പട്ടിണി കിടക്കരുതല്ലോ.
എനിക്കറിയാം ഇത്രയൊക്കെ അവിടെ ഒപ്പിക്കണമെങ്കിൽ അത് ഇവളെ കൊണ്ടേ പറ്റുള്ളൂന്ന്.
അതെ, ഞാൻ തന്നെയാ ചെയ്തത്. എനിക്കിപ്പോ അറിയണം ഞാൻ നിങ്ങളുടെ ആരാ. എന്നെ മോളെന്ന് പരിചയപ്പെടുത്തിയ ലെഫ്റ്റനന്റ് കേണൽ രാജലക്ഷ്മിയുടെ മാനം കപ്പൽ കയറുവോ?
എങ്ങനെ ഞാൻ പരിചയപ്പെടുത്തും? സ്റ്റുഡിയോയിലേക്കെന്ന് കള്ളം പറഞ്ഞ് എവിടെയാ നീ പോയത്? ഹോട്ടലില്.
ഹോട്ടലിലോ? ഞങ്ങളോടൊക്കെ നുണ പറഞ്ഞ് നീ ആരെ കാണാനാ പോയത്? ചോദിച്ചത് കേട്ടില്ലേ?
പറയില്ല. കള്ളം മനസ്സിലുള്ളപ്പോ അവൾ എങ്ങനെയാ അത് പറയും?
അതെ, ഞാൻ പലയിടത്ത് പോകും, പലരെയും കാണും. അതുകൊണ്ട് ഈ കുടുംബത്തിന്റെ മാനം ഒന്നും ഇടിഞ്ഞു വീഴാൻ പോണില്ല. എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം. അതാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നും തൽക്കാലം എനിക്കില്ല.
എന്തിനാ നീ മറച്ചു വെച്ചത്? എല്ലാം തുറന്നു പറയായിരുന്നില്ലേ?
അമ്മയ്ക്ക് എപ്പോഴും നിന്നെ കുറിച്ചാ വേവലാതി. ഇതോടെ കേട്ടാ അമ്മ തകർന്നു പോവും. വേണ്ട, എന്നും അമ്മയുടെ ഗുഡ് ബുക്കിലെ റെഡിങ് കാരിയായി ഞാൻ. അമ്മയുടെ ഭാഷ പറഞ്ഞ ഒരു തലതെറിച്ചവൾ, താന്തോന്നി. അതങ്ങനെ തന്നെ കിടക്കട്ടെ.
എങ്കിലും എനിക്ക് വേണ്ടി നീ.
നോ, അങ്ങനെ പറയരുത്. We two, we are one.